ഒന്ന് മോളെ ഗ്ലാസ് ഈ മരുന്ന് എടുത്ത് വെച്ചോ. ഇപ്പൊ ഈ ഒരു തരം മരുന്ന് മാത്രല്ലേ ഉള്ളൂ, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലമ്മ, ഈ മരുന്ന് കൂടിയേ ഉള്ളൂ. അമ്മയ്ക്ക് കുറച്ച് കഞ്ഞി എടുക്കട്ടെ?
വേണ്ട മോളെ, അരമണിക്കൂർ മുൻപ് ചമ്മന്തിയും കഞ്ഞിയൊക്കെ കൊണ്ട് തന്നതല്ലേ, അതന്നെ മതി. കുറച്ച് ചൂടുവെള്ളം വെക്കി, അമ്മ കുളിക്കട്ടെ.
ആ, ഞാൻ ചൂടുവെള്ളം തിളപ്പിക്കാം.
അന്നൊരു കാര്യം ചെയ്യും മോളെ, ഇനി കുളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് സമയം വൈകില്ലേ, അതിന്റെ മുൻപ് ഒരു നേന്ത്രപ്പഴം ഒരു മുട്ടയും കൂടി പുഴുങ്ങ്, ഒരു ഗ്ലാസ് ചായ ഇങ്ങനെ എടുത്തോ.
ഞാൻ പഴവും മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടമ്മേ. ഞാൻ വിചാരിച്ചു അമ്മ കുളിച്ചു വന്നിട്ട് തരാന്ന്.
എന്നാ ആയിക്കോട്ടെ മോളെ, മരുന്ന് കഴിച്ച കാരണമാണ് നല്ല വിശപ്പൊന്ന് വേഗം കൊണ്ടുവാ.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
മോളെ, നീ എന്താണ് ഇത്ര നേരം വിളിക്കാത്തത്? പനിക്കൊരു കുറവുമില്ല. അവളെ കണ്ണിൽ ചോരില്ലാത്തൊരു സാധനടി മോളെ. കഞ്ഞിയാണ് പറഞ്ഞിട്ട് രാവിലെ കൊണ്ടുവന്നാ, വെറും കഞ്ഞിന്റെ വെള്ളേ ഇത്തിരി ചമ്മന്തിയും കൊണ്ട് തന്നു. വെറുതെ ലേശം കുടിച്ചും ഞാൻ അവിടെ തന്നെ കുഴച്ചു. ഇപ്പൊ ഒരു ഗ്ലാസ് ചായയോ ചോദിച്ചിട്ട് നേരം എത്രയായി, ഇത്ര നേരം കൊണ്ടുവന്നിട്ടില്ല. ഇങ്ങനത്തെ ഒരു സാധനത്തിനെയാണല്ലോ എനിക്ക് മരുമോളായി കിട്ടിയത്. നീ ഒന്ന് വേഗം വാ, എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു. നീ വന്നിട്ട് വേണം ഇത്തിരി വായിക്ക് പിടിക്കുന്ന എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കി തരണെങ്കി. ആ ആ ഓ, ഇവിടെ കറണ്ട് ഉണ്ട്, ഇവിടെ കറണ്ട് ഒരു കുഴപ്പമില്ല. കാറ്റും മഴയും മറ്റും ഇവിടെ ഒരു കറണ്ട് പോക്കുമില്ല. ആ ശരി ശരി ശരി.
ആരായിരുന്നു അമ്മേ ഫോണില്?
അതവിടുത്തെ സുലോചന മോളെ, അവളുടെ വീട്ടിൽ കറണ്ട് ഇല്ല അത്രേ.
എന്നാലും കഷ്ടമുണ്ടമ്മേ ഇത്. ഇത്രയും ഉളുപ്പില്ലാണ്ടേ മുഖത്ത് നോക്കി നുണ പറയുന്ന ഒരാളെ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണാം. ഒരാഴ്ച കഴിഞ്ഞില്ലേ അമ്മ പനി വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്? ഏതെങ്കിലും പെൺമക്കളൊന്ന് തിരിഞ്ഞു നോക്കി ഇതുവരെ? എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് ഞാൻ തന്നെയല്ലേ ചെയ്തു തന്നത്. അതെന്റെ ജോലി പോലും കളഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ലീവ് എടുത്തിരിക്കാൻ തുടങ്ങിയിട്ട്. സമയത്തിന് മരുന്നെടുത്തരാൻ ഞാൻ വേണം, ഭക്ഷണം തരാൻ ഞാൻ വേണം, കുളിക്കാൻ വെള്ളം വെക്കാൻ ഞാൻ വേണം. അവസാനം അസുഖമൊക്കെ മാറി ഒന്ന് ഉഷാറായിട്ട് എഴുന്നേറ്റിരുന്നപ്പോ പെൺമക്കളെ വിളിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കുക അല്ലെ?
നീ കേട്ടോ?
അമ്മ പറഞ്ഞില്ലേ കുളിക്കാൻ വെള്ളം വേണമെന്ന്, അത് മോളോട് ഒന്ന് തിളപ്പിച്ച് തരാൻ പറഞ്ഞാൽ മതി. പിന്നെ ഈ പഴവും മുട്ടിയും ഇത് ഞാൻ കഴിച്ചോളും.